Adimaly പഞ്ചായത്തിലെ ഇരുമ്പുപാലം, ചില്ലിത്തോട് മേഖലകളിലെ പേപ്പട്ടി ആക്രമണത്തിൽ ആളുകൾക്ക് പരിക്കേറ്റ സംഭവത്തിൽ പ്രതികരിച്ച് CPIM Adimaly area secretary Chandy P Alexander. 3 ദിവസങ്ങളായി പ്രദേശത്ത് തെരുവുനായ ശല്യം വർദ്ധിച്ചിട്ട് പഞ്ചായത്ത് അധികൃതർ ശ്രദ്ധ ചെലുത്തിയില്ലെന്നും തെരുവുനായ്ക്കളെ ഉന്മൂലനം ചെയ്യുന്നതിന് പഞ്ചായത്താണ് നടപടി സ്വീകരിക്കേണ്ടതെന്നും നേതൃത്വം ആരോപിച്ചു. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും കടുത്ത അനാസ്ഥയാണ് ഉണ്ടായിരിക്കുന്നതെന്നും പരിക്കേറ്റവർക്ക് അടിയന്തര ചികിത്സാ സഹായം നൽകുവാനും തെരുവു നായ്ക്കളെ ഇല്ലാതാക്കുവാനും കർശന നടപടി സ്വീകരിക്കണമെന്നും നേതൃത്വം ആവശ്യപ്പെട്ടു.
Adimaly പഞ്ചായത്തിലെ ചില്ലിത്തോട് ഇരുമ്പുപാലം പ്രദേശങ്ങളിൽ കഴിഞ്ഞ 3 ദിവസമായി തെരുവുനായ പേപ്പട്ടി ശല്യം തുടരുകയാണ്. പേപ്പട്ടിയുടെ കടിയേറ്റ് നിരവധി ആളുകൾക്ക് പരിക്കേറ്റ് ഇരുമ്പുപാലം പ്രദേശങ്ങളെ Adimaly താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. തെരുവ് നായ ശല്യം ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി എല്ലാ നടപടികളും പഞ്ചായത്താണ് സ്വീകരിക്കേണ്ടത്. Adimaly പഞ്ചായത്ത് ആ കാര്യത്തിൽ ശ്രദ്ധക്കുറവ് കാണിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ 3 ദിവസമായിട്ട് ഈ നായയുടെ ആക്രമണം തുടങ്ങിയിട്ട് അതിന്മേൽ കർശനമായി നടപടി സ്വീകരിക്കുവാൻ പഞ്ചായത്തോ പഞ്ചായത്ത് അധികൃതരോ തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ വിമർശനാത്മകമാണ്. തീർച്ചയായിട്ടും Adimaly പഞ്ചായത്തിൻ്റെ ഈ അനാസ്ഥ അവസാനിപ്പിച്ച് പേപ്പട്ടിയുടെ കടിയേറ്റ ആളുകൾക്ക് അടിയന്തരമായ സഹായം, ചികിത്സാ സഹായം അനുവദിക്കുന്നതിനും അതിനാവശ്യമായിട്ടുള്ള നിയമം ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. ആ നിയമം ഉപയോഗപ്പെടുത്തി ഈ ആളുകളെ സഹായിക്കുകയും തെരുവുനായ ശല്യത്തിനെതിരെ കർശനമായിട്ടുള്ള നടപടി Adimaly പഞ്ചായത്ത് സ്വീകരിക്കുകയും വേണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ.